യുണൈറ്റഡിൽ അപമാനിതനായ ദിനങ്ങൾ, ടീമിന് പുറത്തിരുന്ന മണിക്കൂറുകൾ, പ്രതിഭയോട് നീതി പുലർത്താത്തവൻ എന്ന വിമർശനം. ഒടുവിൽ കാറ്റലോണിയയിലേക്ക് വണ്ടി കയറുമ്പോൾ മാർക്കസ് റാഷ്ഫോർഡ് ഇതുപോലൊരു ദിവസം ആഗ്രഹിച്ചിരിക്കും. തന്നെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്ക് മറുപടി പറയാനും ബാഴ്സ ആരാധകരുടെ നെഞ്ചിൽ ഒരു കസേരയിടാനും മാർക്കസ് റാഷ്ഫോർഡിന് വേണ്ടി വന്നത് വെറും 9 മിനിറ്റ് മാത്രം. സെയിന്റ് ജെയിംസസ് പാർക്കിലെ ഘടികാര സൂചി 58 മിനിറ്റിൽ നിന്നും 67 മിനിറ്റിലേക്ക് ഓടിയെത്തുന്ന നേരം കൊണ്ട് അയാൾ പ്രഖ്യാപിച്ചു, മാർക്കസ് റാഷ്ഫോർഡ് ഇവിടെ തന്നെയുണ്ട്. ഈ പെർഫോമൻസ് ചാമ്പ്യൻസ് ലീഗിൽ ഇംഗ്ലീഷ് മണ്ണിലാണെന്നത് അയാളുടെ മധുരം ഇരട്ടിപ്പിക്കുന്നു. മത്സരം കാണാൻ സ്റ്റേഡിയത്തിലെത്തിയ ഇംഗ്ലീഷ് കോച്ച് തോമസ് ടുഹെലിന് റാഷ്ഫോർഡ് കൊടുത്തതൊരു ക്ലിയർ സിഗ്നലാണ്. സെയിന്റ് ജെയിംസസ് പാർക്കിൽ ന്യൂകാസിലും ബാഴ്സയും തമ്മിൽ കൊണ്ടും കൊടുത്തും മുന്നോട്ട് പോകുന്നു. എങ്ങോട്ട് വേണമെങ്കിലും തിരിയാൻ സാധ്യതയുണ്ടായിരുന്നൊരു മത്സരം. ഹാൻസി ഫ്ലിക്ക് സബ്സ്റ്റിറ്റ്യൂഷനുകളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. അതിനിടയിൽ യൂൾസ് കുണ്ടെ റൈറ്റ് വിങ്ങിൽ നിന്നും ഒരു ക്രോസ് ഉതിർക്കുകയാണ്. കൃത്യം പെനൽറ്റി ബോക്സിന്റെ മധ്യത്തിൽ ഒരാളത് കാത്തു നിൽക്കുകയാണ്. ഞൊടിയുടെ വേഗത്തിൽ ആ പന്തിനെ ഒരു പെർഫെക്റ്റ് ബാലൻസിൽ അയാൾ വലയിലേക്ക് തലകൊണ്ട് തള്ളിയിടുന്നു. മാർക്കസ് റാഷ്ഫോർഡിന്റെ ഒരു പിക്ചർ പെർഫെക്റ്റ് ഹെഡർ, ആഗ്രഹിച്ചണിഞ്ഞ കറ്റാലൻ കുപ്പായത്തിലെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് ഗോൾ. തുടർന്ന് മുട്ടുകുത്തി പുല്ലിലെഴിഞ്ഞുള്ള ട്രഡീഷണൽ സെലിബ്രേഷനും റാഷ്ഫോർഡ് നടത്തി. കോൺഫിഡൻസ് വീണ്ടെടുത്തൊരു മനുഷ്യന് പിന്നീട് ചെയ്യാനാകാത്തതായി ഒന്നുമുണ്ടാകില്ലെന്ന് പറയാറുണ്ട്. ഫുൾ കോൺഫിഡൻസിലെത്തിയ റാഷ്ഫോർഡിൽ പിന്നെ ആവാഹിച്ചത് തന്റെ പ്രതിഭയും വീര്യവുമാണ്. ആദ്യ പകുതിയിൽ കണ്ട റാഷ്ഫോർഡിന്റെ മറ്റൊരു വെർഷൻ. ഗോളിന്റെ ആഘാതത്തിൽ നിന്നും ന്യൂകാസിൽ തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്. സമയമപ്പോൾ 66 മിനിറ്റും 20 സെക്കൻഡും. പന്ത് റാഷ്ഫോർഡിന്റെ കാലുകളിൽ. ബോക്സിലുള്ള റഫീഞ്ഞ അത് മറിച്ചു നൽകുമെന്ന പ്രതീക്ഷയിൽ കാത്തുനിൽക്കുന്നു. ന്യൂകാസിൽ ഡിഫൻഡർമാരാണെങ്കിൽ ബോക്സിലേക്ക് കടത്താതിരിക്കാനുള്ള പണിയിലും. അതിനിടയിലാണ് കണ്ണടച്ചു തുറക്കും വേഗത്തിൽ ആ കാലിൽ നിന്നും ഒരു മിസൈൽ ന്യൂകാസിൽ വലയിലേക്ക് പറന്നിറങ്ങുന്നത്. ഗോൾ കീപ്പർ നിക് പോപ്പ് അതൊരു മിന്നായം പോലെ മാത്രമേ കണ്ടിട്ടുള്ളൂ. മാർക്കസ് റാഷ്ഫോർഡിനെ കളിയും കാലവും കാത്തുവെച്ച നിമിഷം. It is a missile, it is absolute sensational, Rashford at his brilliant best. Commentary box അതിശയത്തോടെ ആർത്തു വിളിച്ചു. ഈ ദിവസം തൻ്റേത് മാത്രമാണെന്ന് റാഷ്ഫോർഡ് പ്രഖ്യാപിച്ച നിമിഷം കളി കണ്ടിരുന്ന യുണൈറ്റഡ് ആരാധകർക്ക് ലഭിച്ചതൊരു നൊസ്റ്റാൾജിയാണ്. ഡെർബി ദിവസങ്ങളിൽ നനച്ചിരിക്കാത്ത നേരങ്ങളിൽ വന്ന് തങ്ങൾക്ക് നൽകിയിരുന്ന റോക്കറ്റുകളുടെ ആവർത്തനം. മത്സരശേഷം ഹാൻസി ഫ്ലിക്ക് റാഷ്ഫോർഡിനെ കുറിച്ച് പറഞ്ഞതിങ്ങനെ: ആ ഗോളുകൾ കണ്ടിട്ട് എനിക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. അവനൊരു ഫാന്റാസ്റ്റിക് പ്ലെയറാണെന്ന് എനിക്കറിയാം. അവൻ്റെ സ്കില്ലുകളും ഫിനിഷിങ്ങും അൺബിലീവബിളാണ്. ആദ്യ പകുതിയിലും അവന് ചാൻസുകളുണ്ടായിരുന്നു, പക്ഷേ ഗോൾ നേടാനായില്ല. ഹാഫ് ടൈം സമയത്ത് അവനോട് ഞാൻ പറഞ്ഞത് ഗോളടിക്കാനാണ്. അത് തന്നെ സംഭവിച്ചു. ഫ്ലിക്കിനെ റാഷ്ഫോർഡിനെ കുറിച്ച് പറയാനുള്ളതെല്ലാം നല്ല വർത്തമാനങ്ങൾ. സ്പാനിഷ് മാധ്യമങ്ങൾക്കും പറയാനുള്ളത് നല്ലത് മാത്രമാണ്. യെസ്, ഇംഗ്ലീഷ് മാധ്യമങ്ങൾ കടിച്ചു കുടഞ്ഞിരുന്ന താളം കണ്ടെത്താനാകാതെ ഓൾഡ് ട്രാഫോർഡിൽ അലഞ്ഞിരുന്ന അതേ റാഷ്ഫോർഡ്. യുണൈറ്റഡിൻ്റെ മോശം പെർഫോമൻസുകൾക്കും അതേ തുടർന്നുള്ള ശീതയുദ്ധങ്ങൾക്കും ശേഷമാണ് റാഷ്ഫോർഡ് സ്പെയിനിലേക്ക് വണ്ടി കയറുന്നത്. മോഹിച്ചു നേടിയ കറ്റാലൻ കുപ്പായത്തിൽ അയാൾക്ക് തൻ്റെ സമീപ വർഷങ്ങളെ കൂടി മായ്ച്ചു കളയാനുണ്ടായിരുന്നു, ഒപ്പം സ്വയം തെളിയിക്കാനും. ഇവിടെയും പരാജയമായാൽ ഒരുപക്ഷേ കർട്ടൻ വീഴാൻ സാധ്യതയുള്ള കരിയർ. പക്ഷേ അയാൾ ഒരു പുതിയ തുടക്കത്തിനും ചാലഞ്ചിനും തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുകയാണിവിടെ. നീക്കോ വില്യംസിനും ലൂയിസ് ഡിയാസിനും പിന്നാലെ പോയിരുന്ന ബാഴ്സ ഒടുവിൽ ലോണിൽ കണ്ടെത്തിയ ആശ്വാസമാണ് ഇയാൾ. ഓൾറെഡി ഫയർ ബ്രാൻഡായ ബാഴ്സ അറ്റാക്കിൽ ഒരിടം കണ്ടെത്തുക എന്നത് എളുപ്പമുള്ള കാര്യവുമല്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഏറിയ പങ്കും ലെഫ്റ്റ് വിങ്ങിലായിരുന്നു റാഷ്ഫോർഡിൻ്റെ വിന്യാസം. പക്ഷേ താൻ കൂടുതൽ കംഫർട്ടബിളും നാച്ചുറലുമാകുന്നത് നമ്പർ 9 പൊസിഷനിലാണെന്ന് റാഷ്ഫോർഡ് സ്പെയിനിലെത്തിയതിനു പിന്നാലെ തുറന്നു പറഞ്ഞിരുന്നു.
പക്ഷേ ഇടതുവശത്തും നമ്പർ 9 റോളിലുമെല്ലാം കടുത്ത കോമ്പറ്റീഷനുകൾ ബാഴ്സയിൽ റാഷ്ഫോർഡിനെ അതിജീവിക്കാനുണ്ട്. പക്ഷേ ഇന്റർനാഷണൽ ബ്രേക്കിനിടയിൽ ലമീൻ യമാലിന് പറ്റിയ പരിക്ക് അയാളുടെ ഉത്തരവാദിത്തങ്ങൾ കൂട്ടി. വലൻസിയക്കെതിരെ യമാലിൻ്റെ അഭാവത്തിൽ മിന്നിയെങ്കിലും റാഷ്ഫോർഡിനെ ഗോളടിക്കാനായില്ല. അന്ന് 68-ാം മിനിറ്റിൽ റാഷ്ഫോർഡിനെ കോച്ച് പിൻവലിക്കുമ്പോൾ യൊഹാൻ ക്രൈഫ് സ്റ്റേഡിയം കയ്യടികളോടെയാണ് അയാളെ സ്വീകരിച്ചത്. അന്ന് ഗോളടിക്കാനായില്ല എന്ന വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇക്കുറി ആ പരിഭവവും അയാൾ തീർത്തിരിക്കുന്നു. റാഷ്ഫോർഡ് കൂടി തിളങ്ങുമ്പോൾ ഫ്ലിക്കിൻ്റെ ചിരിക്കും മാറ്റുകൂടുന്നുണ്ട്. മത്സരത്തിന് ശേഷം റാഷ്ഫോർഡിനെ എന്തു പറയാനുണ്ടാകും? എല്ലാവരും ഉറ്റുനോക്കിയത് അതിനായിരുന്നു. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു ന്യൂ സ്റ്റൈൽ ഓഫ് ഫുട്ബോളാണുള്ളത്. അതെന്നെ മികച്ചവനാക്കുന്നു. ഞാൻ എന്നും ബാഴ്സലോണയുടെ വലിയ ആരാധകനാണ്. ഹാൻസി ഫ്ലിക്ക് എനിക്ക് വലിയ കോൺഫിഡൻസ് തന്നു. ഇവിടെ വരുന്നതിന് മുമ്പേ അദ്ദേഹം ടോപ്പ് മാനേജറാണെന്ന് എനിക്കറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് കൂടുതൽ പ്ലഷർ ഉണ്ടാക്കുന്നു. ചാമ്പ്യൻസ് ലീഗ് ജയിക്കുക എന്നത് എല്ലാവരും സ്വപ്നം കാണുന്ന ഒന്നാണ്. ആ സ്വപ്നം ഞാനും കണ്ടു തുടങ്ങുന്നു, റാഷ്ഫോർഡ് പറഞ്ഞു നിർത്തി. റാഷ്ഫോർഡിന് ഓടാൻ ഇനിയുമേറെ ദൂരം ബാക്കിയുണ്ട്. അതത്ര എളുപ്പമുള്ളതുമല്ല. പക്ഷേ അയാൾ അയാളുടെ പ്രതിഭയോട് വീണ്ടും നീതി കാണിച്ചു തുടങ്ങിയിരിക്കുന്നു.